أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
Welcome to the Khatmul Quran Majlis of M S Voice.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والشمس وضحاها والقمر إذا تلاها والنهار إذا جلاها والليل إذا يغشاها والسماء وما بناها والأرض وما طحاها ونفس وما سواها فألهمها فجورها وتقواها قد أفلح من زكاها وقد خاب من دساها. كذبت ثمود بطغواها إذ انبعث أشقاها فقال لهم رسول الله ناقة الله وسقياها فكذبوه فعقروها فدمدم عليهم ربهم بذنبهم فسواها ولا يخاف عقباها. صدق الله العظيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാ അമ്മാ ബഅദ്.
എം എസ് വോയിസിൻ്റെ ഖുർആൻ പഠന ക്ലാസ്സിൻ്റെ അറുപത്തിരണ്ടാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഹത്തിലും പരത്തിലും നമുക്കൊക്കെ സുഖവും സന്തോഷമൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ ഖുർആൻ ശരീഫ് തെറ്റുകൂടാതെ ഓതാനും ഖത്മ തീർക്കാനും ഒക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുഅ്മിനീങ്ങളെ, ഖുർആൻ ബോർഡിൽ എഴുതി പഠിപ്പിക്കുന്ന ക്ലാസ്സിൻ്റെ അറുപത്തിരണ്ടാമത്തെ ക്ലാസ്സിലാണ് നാം ഉള്ളത്. ഖുർആൻ പഠിക്കണം എന്ന ഉദ്ദേശം വെച്ചുകൊണ്ട് കയറി വന്നവർ അറബി എഴുത്തും വായനയും അറിയുക എന്നുള്ളത് നിർബന്ധമാണ്. അറബി എഴുതാൻ വായിക്കാനൊന്നും അറിയാത്തവരാണെങ്കിൽ അറബി അക്ഷരങ്ങൾ അതിൻ്റെ വീഡിയോ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അത് കണ്ട് പഠിച്ച് അറബി അക്ഷരങ്ങൾ എഴുതാനും വായിക്കാനും പഠിച്ചതിന് ശേഷം ഈ വീഡിയോ ആദ്യം മുതൽ കാണണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ അതുപോലെ ക്ലാസ്സുകളുടെ തുടർച്ചയായിട്ടുള്ള ലിങ്കുകളോ നിങ്ങൾക്ക് എം എസ് വോയിസിൽ സെർച്ച് ചെയ്തിട്ട് കിട്ടാതെ വരികയാണെങ്കിൽ എൻ്റെ ഇരുന്നൂറ്റി എൺപത്തി ആറ് ലാസ്റ്റ് രണ്ട് എട്ട് ആറ് നമ്പർ വാട്സപ്പ് നമ്പറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് അതിൻ്റെ ലിങ്കുകളൊക്കെ വിട്ടുതരാം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അള്ളാഹ് നമ്മൾ ക്ലാസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. സൂറത്തുൽ ബലദാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത്. ഇന്ന് പഠിക്കാൻ പോകുന്ന സൂറത്ത് അല്ല, സൂറത്തു ഷംസാണ് പഠിച്ചത്. ഇന്ന് സൂറത്തുൽ ലൈലാണ് പഠിക്കാൻ പോകുന്നത്. സൂറത്തുൽ ലൈൽ നമുക്ക് തുടങ്ങാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലൈലി ഇദാ യഗ്ശാ. വല്ലൈലി ഇദാ യഗ്ശാ. എങ്ങനെ എഴുതുക? വല്ലൈലി നോക്കൂ, വാവ് അലിഫ് ലാം യാ ലാം. വല്ലൈലി ഇദാ, വല്ലൈലി ഇദാ യഗ്ശാ. യാ ഗൈന് ഷീന് പിന്നെ ഒരു യാ. യഗ്ശാ വല്ലൈലി ഇദാ യഗ്ശാ. യഗ്ശാ എങ്ങനെ ഇതാ? ഒന്നും കൂടി യാ ഗൈന് ഷീന് പിന്നെ ഒരു യാ കണ്ടാ? യഗ്ശാ വല്ലൈലി ഇദാ യഗ്ശാ. അടുത്തത് ആയത്ത് കഴിഞ്ഞുട്ടാ. വന്നഹാരി ഇദാ തജല്ലാ. വന്നഹാരി ശദ്ദ് വരുമ്പോ വല്ലൈലി ശദ്ദ് വരുമ്പോ അലിഫ് ലാമ്. വന്നഹാരി പറയുമ്പോഴും അലിഫ് ലാമ് എഴുതണം. വന്നഹാരി അലിഫ് ലാമ് നൂന് ഹാ റാ. വന്നഹാരി വന്നഹാരി ഇദാ തജല്ലാ. ഇദാ വന്നഹാരി ഇദാ തജല്ലാ, വന്നഹാരി ഇദാ തജല്ലാ. അടുത്തത് വമാ ഖലഖ ദക്കറ വൽ ഉൻസാ. നോക്കൂ, വമാ ഖലഖ ഖലഖ ദക്കറ, അലിഫ് ലാം ദാൽ. വമാ ഖലഖ ദക്കറ, വമാ ഖലഖ ദക്കറ വൽ ഉൻസാ. വൽ ഉൻസാ എങ്ങനെ എഴുതാ? വാവ് ഇങ്ങനെ എഴുതി, അലിഫ് ലാം വൽ ഉൻസ, സാ ഇട്ടിട്ട് ഒരു കുഞ്ഞലിഫ് ഇങ്ങനെ ഇടാ. വമാ ഖലഖ ദക്കറ വൽ ഉൻസാ. ഇനി ഞാൻ എഴുതുന്ന നോക്കുക, ഒന്ന് ഓതി നോക്കുക. വല്ലൈലി ഇദാ യഗ്ശാ, യാക്ക് പത്ത് ഇട്ടിട്ടില്ല. യഗ്ശാ വന്നഹാരി ഇദാ തജല്ലാ വമാ ഖലഖ ദക്കറ വൽ ഉൻസാ. ഇനി ഞാൻ ഇത് നിങ്ങളൊന്ന് ഓതി നോക്കട്ടാ. എന്താ ഐന് യാ കാഫ് മീമ്. പറയ്. ഇന്ന സഅയക്കും, ആയത്ത് അവസാനിച്ചിട്ടില്ല. ഇന്ന സഅയക്കും. ഇനി നോക്ക് എഴുതുന്നത് ലാമ് ഷീന് താവും യാവും ഒരുമിച്ച് എഴുതാ. ഇവിടെ ഒരു കുഞ്ഞലിഫ്. ഇന്ന സഅയക്കും ലശത്താ. ആയത്ത് കഴിഞ്ഞുട്ടാ. അടുത്തത് നോക്ക്, ശ്രദ്ധിക്കാട്ടാ. എന്താ വായിക്കാ? വായിച്ചോളി. ഫഅമ്മ, ഇവിടെ ശ്രദ്ധ ഉണ്ടേ. ഫഅമ്മാമൻ, ഫഅമ്മാമൻ കുഞ്ഞലിഫ്. ഫഅമ്മാമൻ അഗ്താ, ഫഅമ്മാമൻ അഗ്താ. അടുത്തത് ആയത്ത് അവസാനിച്ചു. ഫഅമ്മാ മൻ അഗ്താ വത്തഖാ ഫഅമ്മാ മൻ അഅ്താ വത്തഖാ. അടുത്ത എങ്ങനെ ഓതാന്ന് നോക്ക് കേട്ടോ. വാവ്, സ്വാദ്, ദാല്, ഒരു ഖാഫ്. എന്താ ഓതുക? ഇവിടെ ബി കഴിഞ്ഞിട്ടൊരു അലിഫാണ് കേട്ടോ. ഇത് ലാമ്, ഹാ, സീന്, നൂന്, യാ, കുഞ്ഞലിഫ്. എന്താ വായിക്കുക? വസദ്ദഖ ബിൽ ഹുസ്ന. അടുത്ത നോക്ക്, ഫാ, സീന്, യാ, സീന്. വായിച്ചോളി. റാക്ക് ലൊമ്മ ട്ടാ, ഒരു ഹാ, ഹായിന് ലൊമ്മ. ഫസനുയസ്സിറുഹു ഫസനുയസ്സിറുഹു. അടുത്ത നോക്ക്, യാ ഇങ്ങനെ ഇട്ടിട്ട് ഇവിടെ ഇടയിൽ ഇത് വേണ്ട. എന്താ വായിക്കുക? ലിൽ യുസ്റാ ലിൽ യുസ്റാ ഫസനുയസ്സിറുഹു ലിൽ യുസ്റാ. അടുത്ത നോക്കിയേ, ആയത്ത് അവസാനിച്ചു കേട്ടാ. വായിച്ചോളി. എന്താ വായിക്കുക? വഅമ്മാമൻ ബഖില വഅമ്മാമൻ ബഖില. ചിലപ്പോ ഈ കുത്ത് ഇതിനടിയിലേക്ക് വരാം, അപ്പൊ ജീമെന്ന് വായിക്കണ്ട. വഅമ്മാമൻ ബഖില, അലിഫ്, സീന്, താ, ഗൈന്, നൂന്, യാ. എന്താ വായിക്കുക? വഅമ്മാമൻ ബഖില വസ്തഗ്നാ. ഇവിടെ നോക്കിയേ, സാക്കിന നൂനേശം ബാവ് വന്നു. അപ്പോൾ നൂനേശം ബാവ് വന്ന് ഇഖ്ലാബാണ്. അവൻ നൂനിനെ മീമാക്കി ഓതണം. അപ്പോൾ ഇവിടെ ഒരു ചെറിയ മീമ് വേണം. വ അമ്മാമൻ എന്ന് പറയരുത്. വ അമ്മാമൻ ബഖില വ അമ്മാമൻ ബഖില വസ്തഗ്നാ. ഇവിടെ ആയത്ത് കഴിഞ്ഞു കേട്ടാ. ഓക്കെ, ഇനി രണ്ടായത്ത് കൂടി എടുത്ത് നമ്മൾ നിർത്തും. മൂന്നായത്ത്.
ഇനി നോക്കിയേ, വായിച്ചു നോക്ക്. ദാലാണ് ശദ്ദുണ്ട്, ഇവിടെ ഒരു ബാ ഉണ്ട്. എന്താ വായിക്കാ? വകദ്ദബ വകദ്ദബ. നോക്കിയേ, ഒരു ബാ ഒരു അലിഫ്. എന്താ വായിക്കാ? വകദ്ദബ ബിൽഹു ബിൽഹു ബിൽ ഹുസ്ന വകദ്ദബ ബിൽ ഹുസ്ന. അടുത്തത് ഇപ്പോ ഇവിടെ എഴുതിയ പോലത്തെ ആയത്ത് തന്നെയാണ്. നോക്കിക്കോളൂ കേട്ടാ. ഇത് വായിക്കാ ഫസനുയസ്സിറുഹു. ഇവിടെ ലിൽ യുസ്ര എന്ന് എഴുതിയത്, ഇവിടെ ഒരു അക്ഷരം മാറും. എന്തായി? ലിൽ ഉസ്ര. ആയത്ത് അവസാനിച്ചു. ഫസനുയസ്സിറുഹു ലിൽ ഉസ്ര ഫസനുയസ്സിറുഹു ലിൽ, തെറ്റിയിട്ടുണ്ട് കേട്ടാ. വകദ്ദബ ബിൽ ഹുസ്ന, ആ തെറ്റിയിട്ടില്ല. വകദ്ദബ ബിൽ ഹുസ്ന ഫസനുയസ്സിറുഹു ലിൽ ഉസ്ര. അടുത്ത ആയത്ത്, അവസാനത്തെ ആയത്ത് നോക്കിക്കോളി. എന്താ വായിക്കാ? വമാ വമാ യാ ഗൈന് നൂനും യാവും. വമാ യുഗ്, ഇതിങ്ങനെ എഴുതാട്ടാ. അതിനിങ്ങനെ എടുത്തിട്ട് ഒരു യാവും നൂനും കൂടി. യുഗ് വമാ യുഗ്നി, എന്താ വായിക്കാ? വമാ യുഗ്നി. നൂനേശ യാ ഉണ്ട്, അപ്പൊ എന്താ വായിക്കാ? വമാ യുഗ്നി. യുഗ്നി അങ്ങനെ എഴുതാ, യാ എഴുതി നൂൻ എഴുതി ഇങ്ങനെ എഴുതാ. വമാ യുഗ്നി. നി ഐന് നൂന് ഹാ, എന്താ വായിക്കാ? അൻഹു. വമാ യുഗ്നി അൻഹു. ഇനി നോക്കൂ, എന്താ വായിക്കാ? വായിച്ചോളി. വമാ യുഗ്നി അൻഹു മാലുഹു. വായിക്കേ.
വായിക്കേ, വായിച്ചോളി. വമാ യുഗ്നി അൻഹു മാലുഹു ഇദാ തറദ്ദാ. വമാ യുഗ്നി അൻഹു മാലുഹു ഇദാ തറദ്ദാ. ഇനി ഇവിടെ നോക്കിക്കേ. വല്ലൈലി ഇദാ യഗ്ശാ വന്നഹാരി ഇദാ തജല്ലാ വമാ ഖലഖ ദക്കറ വൽ ഉൻസാ. സാക്കിന ശേഷം സാ വന്ന് ഇഖ്ഫാണ് നിയമം ട്ടാ. വൽ ഉൻസാ ഇന്ന സഅയകും ലശത്താ ഫഅമ്മാ മൻ. ശദ്ദുള്ള നൂന് ശദ്ദുള്ള മീമ് രണ്ടിനെ നന്നായി മണിച്ചോതണം. ഫഅമ്മാ മൻ അഗ്താ വത്തഖാ വസദ്ദഖ ബിൽ ഹുസ്നാ ഫസനുയസ്സിറുഹു ലിൽയുസ്റാ വഅമ്മാ മൻ ബഖില വസ്തഗ്നാ വകദ്ദബ ബിൽ ഹുസ്നാ ഫസനുയസ്സിറുഹു ലിൽഉസ്റാ വമാ യുഗ്നി അൻഹു മാലുഹു ഇദാ തറദ്ദാ. സദഖല്ലാഹു മൗലാനൽ അലീം. ഇൻഷാ അല്ലാഹ് ഇനി നമ്മുടെ ബഹുമാനപ്പെട്ട ഹാഫിൽ അഹമ്മദ് നസീം ബാക്കി ഉസ്താദിൻ്റെ ഖിറാഅത്ത് കേട്ട് തെറ്റുകൂടാതെ എല്ലാവരും പലവട്ടം ഖുർആൻ എഴുതി ഓതി പഠിക്കാട്ടാ. ഓക്കെ, ഇൻഷാ അല്ലാഹ് ഉസ്താദിൻ്റെ ഓത്ത് കേൾക്കല്ലേ? എന്നെല്ലാവരും ഉസ്താദിൻ്റെ ഓത്ത് കേട്ടോളൂ കേട്ടാ.
Welcome to the Khatmul Quran Majlis of M S Voice.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والليل إذا يغشى والنهار إذا تجلى وما خلق الذكر والأنثى إن سعيكم لشتى. فأما من أعطى واتقى وصدق بالحسنى فسنيسره لليسرى. وأما من بخل واستغنى وكذب بالحسنى فسنيسره للعسرى. وما يغني عنه ماله إذا تردى.
والليل إذا يغشى والنهار إذا تجلى وما خلق الذكر والأنثى إن سعيكم لشتى. فأما من أعطى واتقى وصدق بالحسنى فسنيسره لليسرى. وأما من بخل واستغنى وكذب بالحسنى فسنيسره للعسرى. وما يغني عنه ماله إذا تردى. صدق الله العظيم.
ഇൻഷാ അല്ലാഹ് എല്ലാവരും മൂന്ന് സ്വലാത്ത് ചൊല്ലി. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ഈ പഠിക്കാൻ വേണ്ടി ചെലവഴിക്കുന്ന ഈ ഓരോ സെക്കൻഡ് സമയവും നാളെ ഞങ്ങളെ ഖബറിലേക്ക് ഉപകരിക്കുന്ന സൽക്കർമ്മമാക്കണേ റഹ്മാനെ. പരിശുദ്ധമായ ഖുർആൻ ഓതിയും എഴുതിയും ഒക്കെ ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നിന്റെ ഖുർആൻ ഖത്തമ തീർക്കലാണ് ഞങ്ങളുടെ ലക്ഷ്യം. നീ പൂർത്തീകരിച്ച് നൽകണേ അല്ലാ. തെറ്റുകൂടാതെ പരിശുദ്ധമായ ഖുർആൻ ഖത്തമ തീർക്കാനുള്ള ഭാഗ്യം തൗഫീഖ് നൽകണേ അല്ലാ. ഖുർആന്റെ അഹ്ലുകാലം ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഖുർആന്റെ ശഫാഅത്ത് ലഭിക്കുന്നുണ്ട് കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബെ, ഞങ്ങളിൽ മരിച്ചുപോയ ഞങ്ങളെ ഉമ്മ വഴിക്കും ഉപ്പ വഴിക്കും കൂട്ടുകുടുംബാദികളിൽ നിന്നും ബന്ധുമിത്രാദികളിൽ നിന്നും മരിച്ചുപോയ എല്ലാവരുടെയും ഖബറിടത്തിലേക്ക് ഇതിന്റെ മിഥില തവാബിനെത്തിക്കണേ അല്ലാ. റബ്ബെ, അവർ ഖബറിൽ എന്തെങ്കിലും വിധ പ്രയാസങ്ങൾ വിഷമങ്ങൾ അനുഭവിക്കുന്നുവെങ്കിൽ അല്ലാ അതിൽ നിന്നൊക്കെ സലാമത്താക്കി സന്തോഷകരമായൊരു ഖബർ ജീവിതം അവർക്ക് നാളെ ഞങ്ങൾക്കൊക്കെ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബെ, ഞങ്ങളെ ഞങ്ങളെ മക്കളെയും ഒക്കെ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. ദീനിന് ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ. റബ്ബെ, ഞങ്ങളെ വീട്ടിലും ഞങ്ങളുടെ സമ്പത്തിൽ ആരോഗ്യത്തിൽ ഈമാനിൽ ഇബാദത്തിൽ ഞങ്ങളെ ജോലികളിൽ ഞങ്ങളെ ബിസിനസ്സുകളിൽ ഞങ്ങളെ സ്ഥാപനങ്ങളിൽ കടകളിലൊക്കെ നീ ബർക്കത്ത് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ വീട്ടാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. കടക്കാരായിക്കൊണ്ട് ഞങ്ങളാരെയും മരിപ്പിക്കല്ല റബ്ബേ. ഞങ്ങളെ മുറാദുകളെ ഹസിലാക്കണേ അല്ലാ. രോഗങ്ങൾക്ക് ശിഫ നൽകണേ അല്ലാ. പ്രയാസങ്ങൾ വിഷമങ്ങൾ ബുദ്ധിമുട്ടുകൾ മശക്കത്തുകളൊക്കെ നീക്കി ഖൈറിലാക്കണേ അല്ലാ. ഈമാൻ സലാമത്തായി മരിക്കുന്ന സജ്ജനങ്ങൾ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബേ, പല സന്ദർഭങ്ങളിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തുള്ള പ്രിയപ്പെട്ട ഉപ്പമാർ ഉമ്മമാർ സഹോദരി സഹോദരന്മാർ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ എല്ലാവരുടെയും മുറാദുകൾ ഹാസിലാക്കി രോഗങ്ങൾക്ക് ശിഫ നൽകി പ്രയാസങ്ങളും വിഷമങ്ങളും കരകയറ്റി പരിശുദ്ധമായ ഈ ഖുർആൻ പാരായണ പഠനം അല്ലാഹു അവർക്കൊക്കെ എളുപ്പമാക്കി ഖൈറിലാക്കി കൊടുക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. തഖബ്ബലല്ലാഹ്. ഇൻഷാ അല്ലാഹ് മുഅ്മിനീങ്ങളെ നന്നായി എഴുതി വായിച്ച് പഠിക്കുക കേട്ടാ. പലവട്ടം എഴുതി വായിച്ച് പഠിക്കുക. അള്ളാഹു നല്ല രീതിയിൽ ഖുർആൻ പഠിക്കാൻ തൗഫീക്ക് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഉസിക്കും ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.